അങ്ങനെ തമിഴ്നാട്ടിലും എത്തിട്ടോ നമ്മളെ ടീം. ഇതുപോലെയുള്ള സെറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേരളത്തിൽ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്, ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തേക്ക് ഓർഡർ നല്ലോണം വരുന്നുണ്ട്, പക്ഷേ നമ്മൾ കൊടുക്കലില്ല. ഇത് പാറശാല, തിരുവനന്തപുരം പാറശാലയിൽ നമ്മളാ ഡെലിവറി വണ്ടിയിൽ വിട്ട് ഒരു തമിഴ്നാട്ടിലുള്ള ടീം അവിടെ വന്നെടുത്തതാണ്, ബോർഡറിൽ വന്ന് വാങ്ങിയതാണ്. അത് പോയിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ടാവും ഇപ്പോൾ. ഇത് രാവിലെ നമ്മളൊരു ഒമ്പതര ആകുമ്പോൾ ഇവിടുന്ന് കയറ്റി വിട്ട് രാത്രി അന്ന് കുറച്ച് വൈകിട്ടാണ് എത്തി, പന്ത്രണ്ട് മണി ഏകദേശം ആയിന് വണ്ടി അവിടെ എത്തുമ്പോൾ. അല്ലെ പല ദിവസങ്ങളിലും പല ടൈമിലെത്തുക, കാരണം ഓലെ ഓർഡർ അനുസരിച്ചും ബ്ലോക്ക് അനുസരിച്ചൊക്കെയാണ് സാധനം എത്തുക. കേരളത്തിൻ്റെ പുറത്ത് തന്നെ തമിഴ്നാട്, ആന്ധ്ര, പിന്നെ മധുര, അവിടെ നിന്നൊക്കെ വിളികൾ വരുന്നുണ്ട്. വിളി മെസ്സേജായിട്ട് കുറേ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഇപ്പോൾ ഹൈദരാബാദിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന് ഒക്കെ ഓർഡർ വരുന്നുണ്ട്. ഫേസ്ബുക്കിൽ കൂടുതൽ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ. മൊത്തം ഫേസ്ബുക്ക് മൊത്തം പുറത്തുള്ള ആളുകൾ നല്ലോണം വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് കണ്ട് എത്തിച്ചു കൊടുക്കാനില്ല, അങ്ങോട്ട് കിട്ടുമോ എന്നുള്ളതൊക്കെ ചോദിച്ചാണ്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ മാത്രമേ കൊടുക്കണുള്ളൂ. പിന്നെ വന്ന് നിൽക്കണവർക്കൊക്കെ ഉണ്ടെങ്കിൽ എവിടുന്നും വരാം. വിദേശത്ത് വരെ നമ്മളെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോകൾ പിന്നെ ലൈക്കും കമൻറ്റൊക്കെ നോക്കിയാൽ കാണാം. ഫുള്ള് വിദേശികളാണ് ഫേസ്ബുക്കിൽ കേട്ടോ, യൂട്യൂബല്ല. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെയുള്ള സെറ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തായിട്ട്. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി നമ്മളടുത്ത് നിന്ന് എടുത്തപ്പോൾ ഒരുപാട് അടച്ച് വിരിച്ച് പിന്നെയും വേണമെന്നറിഞ്ഞ് വിളിക്കുന്നവരുണ്ട്. ഒന്നും കോഴിക്കോട് നിന്ന് ഒരാൾ വിളിച്ചിന്, ഒരു കോഴിക്കോടുണ്ട് എന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ സ്ഥിരമായിട്ട് കൂത്താട്ടുകുളമുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണേണ്ട ഒരു അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. കൂടുതൽ ആളുകൾ ഫേസ്ബുക്കിലാണ് ഉള്ളത്, അപ്പോൾ യൂട്യൂബിൽ കുറവാണ്, പുതിയ പുതിയ ആളുകളാണുള്ളത്. പിന്നെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ യൂട്യൂബ് ഉപയോഗിക്കില്ല. അത് അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയത്. വീട്ടുകാരൊക്കെ കൂടുതലും യൂട്യൂബാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാര്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇതുപോലെ നല്ല നല്ല സെറ്റുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ വിട്ട് തന്നിട്ട് റീപ്ലൈ തന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾക്ക് വിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഓർഡറിങ് വരുമ്പോൾ പിന്നെ അടുത്ത വീഡിയോ കാണുമ്പോൾ ഇത് തരുമെന്ന് വെച്ചാണ്ട് കമൻറ്റ് ഇട്ടാൽ മതി എന്നുള്ള കണക്കൂട്ടലുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പം ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. വാട്സാപ്പിൽ അങ്ങനെ മെസ്സേജ് അയക്കും ഇത് തരുമോ വെച്ചാണ്ട്. അപ്പോൾ ഓലെ ലിസ്റ്റ് നമ്മളതിലുണ്ട്, നമ്മളൊന്നും ഡിലീറ്റ് ചെയ്യില്ല. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആദ്യം നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് റിപ്ലൈ ഒന്നും തരാത്തവരൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൊടുക്കാൻ നമ്മളെല്ലാവർക്കും കൊടുക്കും, പക്ഷേ ആദ്യം ആദ്യം ഓർഡർ കഴിഞ്ഞിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകമായിട്ട് ആരും പരിഗണിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി തനി നാടൻ തന്നെയാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് കേട്ടോ. പുതിയ ആളുകളുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഹൈവേ ഡെലിവറി ഉണ്ട്, മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അതേമാതിരി രണ്ടും മൂന്നും ബോക്സ് വേണമെന്ന് അറിഞ്ഞാണ്ട് സെറ്റ് വേണമെന്ന് അറിഞ്ഞ് ഓർഡർ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു സെറ്റേ ഒരു ബോക്സിൽ പോവുള്ളൂ. പിന്നെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് വലിയ ബോക്സ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ അതിനനുസരിച്ച് പോവും ഒന്നോ രണ്ടോ സെറ്റൊക്കെ. പക്ഷേ കൂടുതൽ നമ്മളൊരു സെറ്റ് മാത്രമേ കൊടുക്കലുള്ളൂ. കാരണം എന്താ വെച്ചാൽ സേഫ്റ്റി അതാണ്.
വല്യയിൽ നമ്മൾ പാർട്ടാക്കി ലോങ്ങിലൊക്കെ അയച്ചു കൊടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് അടയുള്ള കോഴിയായതുകൊണ്ട്, അട വിരിഞ്ഞ കോഴിയാകുമ്പോൾ രണ്ടാളുകൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ബാക്കി ഉണ്ടാവില്ല. ഇതുപോലുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക, കൂടെ കൂടെ. ഇതുപോലുള്ള സെറ്റുകളിങ്ങനെ എന്നും അവിടെ ഇരുന്ന് വിരിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള വീഡിയോ ഒക്കെ വരും. കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ മതി. ഒരു മാസം ഏകദേശം കഴിയേണ്ടി വരും ഇനി മൊത്തത്തിലൊന്ന് ക്ലിയർ ആവണമെങ്കിൽ. മഴ ആയിട്ടും കുറച്ച് സ്റ്റോക്ക് കുറവാണ്. അതായത് അട ആവാനുള്ളൊരു താമസമുണ്ട് മഴ ആയതുകൊണ്ട്. അപ്പോൾ പൊതുവെ ഉള്ളതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.